ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ജൈവ കൃഷി ചെയ്യുന്ന ചുറുചുറുക്കോടെയുള്ള ഒരു കർഷകയാണ്. പേര് സുമിത പ്രസാദ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തും ഞാൻ ഒരു അനിയത്തിയുടെ സ്ഥാനം കൊടുത്തിട്ടുള്ളതുമായ ആളാണ് സുമിത. അപ്പം സുമിതയുടെ കൃഷി രീതികളെന്ന് പറഞ്ഞാൽ മുറ്റത്താണ് കൃഷികളെല്ലാം ചെയ്യുന്നത്. കർഷകശ്രീ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. പുല്ലാടാണ് സ്വദേശം. അപ്പം കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് സുമിതയുടെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് നമുക്ക് സുമിതയുടെ അടുത്തേക്ക് തന്നെ നേരിട്ട് പോകാം. അപ്പം നമുക്ക് സുമിതയുടെ അടുത്ത് ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണാം. അടൂർ കേന്ദ്ര വിദ്യാലയത്തിലെ കുട്ടികൾക്ക് കൃഷിയെപ്പറ്റി കൂടുതൽ അറിവ് നൽകാനായിട്ട് ഒരു ഡെമോ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി സുമിതയെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടേക്ക് സുമിത എന്നെ കൂടെ കൂട്ടിന് വിളിച്ചിരിക്കുകയാണ്. എനിക്കും കൃഷിയും ചെടികളെ പറ്റിയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്നെ കൂടെ കൂട്ടുന്നത്. അപ്പം ഞാനും അതനുസരിച്ച് സുമിതയുടെ കൂടെ ഇന്ന് കേന്ദ്ര വിദ്യാലയത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ല മിടുക്കരായ കുട്ടികളാണ് അവരും. അപ്പോൾ അവർക്കും കൃഷിയെപ്പറ്റി അറിയാനുള്ള ഒരുപാട് ആകാംക്ഷയും ചില കുട്ടികൾക്ക് നല്ല രീതിയിൽ അവരുടെ പേരൻസിൻ്റെ കൂടെ കൃഷിയൊക്കെ ചെയ്ത അറിവുമൊക്കെ അവരും പങ്കുവയ്ക്കുന്നുണ്ട്. കേന്ദ്ര വിദ്യാലയത്തിലെ അധ്യാപകരാണ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ് കുട്ടികൾക്ക്. ബയോളജി വിഭാഗത്തിലുള്ള സാറാണ് അത്. അപ്പം സുമിതയുടെ കൃഷി രീതിയെ പറ്റിയുള്ള ഒരു ഡെമോ ക്ലാസ് ഇപ്പോൾ അവിടെ എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുട്ടികളെയെല്ലാം അത് ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് അവിടെ അധ്യാപകർ.
Modern technology and without using any pesticides, everything, these kind of agricultures are done by her in her home. Today,
ഇതോടൊപ്പം നമുക്ക് സുമിത ഗ്രോ ബാഗിൽ മുറ്റത്ത് നട്ടിരിക്കുന്ന കൃഷികൾ എല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട് സ്ക്രീനിൽ. അതെല്ലാം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്. ചീരകൃഷിയും കാബേജും കോളിഫ്ലവറും തക്കാളിയും ഒക്കെ സമൃദ്ധമായിട്ടാണ് ഈ ഗ്രോ ബാഗുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത് സുമിത എന്ന ഈ വീട്ടമ്മ.
ഇപ്പൊ എല്ലാ സ്ട്രോബെറി വരെ ഉണ്ടാകുന്നുണ്ട്. എല്ലാ സാധനങ്ങളും എല്ലാ സീസണിലും നമുക്ക് എല്ലാം ഉണ്ടാകുന്നുണ്ട്. ഞാൻ ആന്റി ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്യാരറ്റ്
വളരെ പരിമിതമായ സ്ഥലത്ത് മുറ്റത്ത് ഗ്രോ ബാഗിലാണ് ഈ ചെടികളെല്ലാം, ഈ സസ്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് എടുക്കുന്നത്. അതും ജൈവവളം മാത്രം, രാസവളങ്ങളൊന്നും ചേർക്കുന്നതേയില്ല.
ഈ തൈ നമ്മൾ ഈ മൺചട്ടിക്കകത്താണ്. നിങ്ങൾക്ക് വീട്ടിൽ ചെടികളുള്ളവർ കൈ വീട്ടിൽ കോവയ്ക്ക പറഞ്ഞാൽ ഫ്രഷ് ആയിട്ട് കഴിക്കാം. ഷുഗർ ലെവല് നമുക്ക് ആക്കും.
വിഷമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് കൃഷി തുടങ്ങിയത്. വീട്ടാവശ്യത്തിനെടുത്തിട്ടുള്ള ബാക്കിയുള്ള പച്ചക്കറികൾ അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും നൽകുകയാണ്, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് സുമിത. കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമായി നല്ലൊരു ക്ലാസ് എടുത്ത് കൊടുത്തതിന്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന ഒരു മെസ്സേജ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.